അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മളെ വീട്ടിലെങ്ങനെ ചിക്കൻ കബാബ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഇങ്ങനെ അധികം എല്ലില്ലാത്ത ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചെറുനാരങ്ങന്റെ നീര്, കുരുമുളക്, ചെറിയ ജീരകം പൊടിച്ചത്, കോൺഫ്ലവർ, മൈദപ്പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇത് നാലും കൂടെ നല്ല മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുത്താട്ടാ. പിന്നെ ഒരു കോഴിമുട്ട, പിന്നെ മുളക് പൊടി ഞാൻ ഉപയോഗിക്കണില്ല, മഞ്ഞൾപ്പൊടി ഇടണം. ലാസ്റ്റ് നമുക്ക് പൊരിക്കാൻ നേരത്ത് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണ് ഇതിലേക്കുള്ള സാധനങ്ങൾ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ. ചെറിയ ജീരകം പൊടിച്ചാട്ടത്. ഇനി കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇതിലേക്ക് ഉപയോഗിക്കണില്ല കേട്ടോ. അതിന്റെ ഈ പച്ചമുളക് അരച്ചതിന്റെതും ഈ കുരുമുളകിന്റെ തന്നെ എരുണ്ടാവും ഇതിൽ. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ഞാൻ ഉപയോഗിക്കണില്ല. നമുക്ക് ആ എരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു 3 പച്ചമുളക് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ അത് നാലും കൂടെ അരച്ചത് കേട്ടോ. ഇനി കുറച്ച് ചെറുനാരങ്ങന്റെ നീരാട്ട, ഒരു മുറി ചെറുനാരങ്ങന്റെ നീരാട്ട. കുറച്ച് കളറിന് വേണ്ടി, കളറ് വേണമെന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, കാണാനൊരു ഭംഗിക്ക് എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു നുള്ള് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കണം. അപ്പോൾ ഞാൻ കഴുകി എടുക്കട്ടെ കേട്ടോ. കോഴിമുട്ട കഴുകിയിട്ടില്ല, കഴുകാതെ പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന്മേലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പീടികയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്കതും കൂടെ പൊട്ടിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ലൂസായിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടിയോ കോൺഫ്ലവറിന്റെ പൊടിയോ എന്തായാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല മിക്സ് ചെയ്യട്ടെ. അപ്പോൾ കുറച്ച് ലൂസ് ഉണ്ട് ഇതിട്ടാ. ഞാൻ അതിൽ കുറച്ച് മൈദപ്പൊടിയും കോൺഫ്ലവറിന്റെ പൊടിയൊക്കെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കൂട്ടാ. ഇത്ര ലൂസാകാൻ പാടില്ല.
നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കണേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. ഞാൻ കുറച്ചും കൂടെ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ പാടി അരച്ചതിൻ്റെ വെള്ളത്തിൻ്റെ ഇതും ഉണ്ടാവും. പിന്നെ കോഴിമുട്ട, ഒരു കോഴിമുട്ട ചേർത്തിട്ടില്ലേ, അതിൻ്റെ ഇതും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ലൂസായിട്ടുള്ളത്. അപ്പോൾ അത് പാകമാക്കാൻ ഇങ്ങനെ പൊടി ഇട്ട് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ, എന്നാലേ പാകമാവുള്ളൂ. അപ്പോൾ ഇതൊരുവിധം പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിൽ കിട്ടാണ്ട് നമുക്ക് നല്ല മസാല ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കട്ടോ. ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല ആകണ മാതിരി നമുക്ക് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം എത്രയോ വേണ്ടിച്ചാൽ അത്രയും ഒരു അരമണിക്കൂറിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ അല്ലെങ്കിൽ അതിൽ തോനെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ അവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം വെക്കണം, അപ്പോഴിത് നല്ല ഇറച്ചിമൊക്കെ ഇതിൻ്റെ മസാലകളൊക്കെ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിത് കുറച്ച് നേരം ഇവിടെ നിന്ന് അരമണിക്കൂർ മാറ്റി വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അടുത്ത് പൊരിച്ച് കൊടുക്കാം കേട്ടോ. ആ പൊരിക്കണ ടൈമിൽ ഞാൻ കുറച്ച് പിന്നെ അരിപ്പൊടിയും പിന്നെ ഞാൻ മഞ്ഞളിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴാണ് ഞാൻ മഞ്ഞൾ ഇടുന്നത് കേട്ടോ, അതിൻ്റെ ഓർമ്മയില്ല. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടപ്പോൾ അങ്ങനെ ഒരു സാധനം ഇട്ടിട്ടില്ലല്ലോ, മറന്നു പോയല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നപ്പോൾ ഈ അരിപ്പൊടി കേട്ടാ ഇത് നമുക്കിത് ഇട്ടുകൊണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കറുമുറാറുണ്ടാവും കേട്ടോ ഈ അരിപ്പൊടി ഇതിൻ്റെ കൂടെ. പിന്നെ പൊരിക്കാൻ നേരത്ത് നമ്മൾ ഇട്ട് കൊടുത്താണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നമുക്കിങ്ങനെ കടിച്ചിങ്ങനെ തിന്നുമ്പോൾ ഒരു കറുമുറുണ്ടാവും ചെയ്യും. എന്നാൽ ഉള്ളിൽ കറുമുറൊന്നും ഉണ്ടാവില്ല കേട്ടോ, മസാലക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എണ്ണ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് രണ്ടും ഞാൻ ചെയ്യണത്. പിന്നെ എന്നിട്ട് പിന്നെ നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനിയൊന്നും ചെയ്യാനില്ല, നമുക്ക് നേരെ ചട്ടി കിട്ടാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തെങ്കിലും പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നുള്ളു പൊടി ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ തോണ്ടിയാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലറിയാലോ, എണ്ണ നല്ല തിളച്ച് ഇതായ ഇത് പൊന്തി വരണ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതാ ഞാൻ ഇട്ട് കൊടുത്ത് നല്ല എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോ ചിക്കൻ പീസും ഇട്ട് കൊടുക്കട്ടോ. നല്ല മസാലന്റെ കോട്ടിങ് ഉണ്ടാവും കേട്ടോ ഇതിൽ. നല്ല ടേസ്റ്റാട്ടാ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇത് ഇങ്ങനെ പൊരിച്ചിട്ട് നമുക്ക് ചായക്ക് വൈകുന്നേരം ഒന്നും കടിയില്ലെങ്കിൽ ഇങ്ങനെ ചിക്കൻ പൊരിച്ചാണ്ട് കബാബ് ഉണ്ടാക്കിയാണ്ട് നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് വൈകുന്നേരത്തെ ചായക്ക് കേട്ടോ, ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ആ വൈകുന്നേരത്തെ ചായ കുടിക്കട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല സൂപ്പർ സാധനമാണ്. ഇനി അതവിടെ കിടന്ന് വേവട്ടെട്ടാ. അത് മുഴുവനും കൂടെ പൊരിക്കൂല കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ ഒരു നേരത്തിന് വേണ്ടിയിട്ടുള്ളതേ പൊരിക്കുള്ളൂ കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ എണ്ണയ്ക്കൊന്നും ഇതിന്റെ മസാലകളൊന്നും പോവില്ലട്ടാ. എണ്ണ പുതിയ എണ്ണന്റെ മാതിരി ഉണ്ടാവും കേട്ടോ. നല്ല വൃത്തിക്ക് തുള്ളി മസാല ഉണ്ടാ, എണ്ണയിൽ തുള്ളി മസാല പോവില്ല. ഇതിന്റെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇതിന്മേൽ നമ്മൾ ഇതാ ചെയ്ത മസാല ഇതിന്മേൽ തന്നെ ഉണ്ടാവും. ഈ ചിക്കന്റെ മേലെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗിയില്ലേ. ഇത് നല്ല കട്ടൻ ചായ അവിടെ ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചത് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങോട്ട് പൊരിക്കുക, കോരുക. നല്ല ചൂടോടുക്ക നല്ല കറുമുറായിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാട്ടാ. നമ്മളത് വെന്ത് കഴിഞ്ഞിട്ടാ ഇനി നമുക്കിത് കോരിയെടുക്കട്ടാ. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇനി അടുത്ത ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കട്ടാ. നമ്മൾ ഒരു നേരത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോഴേക്കപ്പോഴേ പൊരിച്ചുണ്ടാക്കുമ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. ഇതും കൂടെ പൊരിച്ച് കോരുക. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.